കോട്ടയം താഴത്തങ്ങാടി മത്സര വള്ളംകളിക്ക് തുഴയെറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നിപ്പോൾ ക്യാപ്റ്റന്മാരുടെ മീറ്റിംഗ് കോട്ടയം വെസ്റ്റ് ക്ലബിൽ വെച്ച് നടക്കുകയാണ്. മുൻ വർഷങ്ങളിലെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് മികച്ച ഒരു സംഘാടനം ഇത്തവണ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് സംഘാടക സമിതി ഉൾപ്പെടെ പറയുന്നത്.
ഈ വർഷത്തെ വള്ളംകളി കഴിഞ്ഞ വർഷം നമുക്ക് കുറച്ച് താളപ്പിഴകൾ പറ്റിപ്പോയി. ഒരു വള്ളം ഇട്ട് വിലങ്ങിയപ്പോൾ അതിൻ്റെ സമയം താമസിച്ചതും ഒക്കെ കൊണ്ട് വള്ളംകളി അലങ്കോലപ്പെട്ടു പോയി. പക്ഷേ ഈ വർഷം 2 മണിയെന്ന് പറഞ്ഞാൽ കൃത്യം 2 മണിക്ക് കളക്ടർ പതാക ഉയർത്തുന്ന മുതൽ കൃത്യമായ സമയം ക്രമീകരിച്ച് ഓരോരുത്തർക്ക് സംസാരിക്കാനുള്ള സമയം വരെ കറക്റ്റായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും താമസം വന്നാൽ പോലും വള്ളംകളി കൃത്യം 3 മണിക്ക് തന്നെ ആരംഭിക്കും. അതിന് യാതൊരു തടസ്സവുമില്ല. ആദ്യം ചുണ്ടൻ വള്ളത്തിൻ്റെ ഹീറ്റ്സ്, CBLൻ്റെ ഹീറ്റ്സ് നടക്കും. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ കോട്ടയം മത്സര വള്ളംകളിയുടെ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് ആരംഭിക്കും. അതിനുശേഷം ഇൻ്റർവെൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെറുവള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കും. അതിനുശേഷം ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങൾ ഉൾപ്പെടെ 5 മണിക്ക് മുമ്പേ എല്ലാ പരിപാടികളും 5 മണിക്ക് മുമ്പേ തീരത്തക്ക വിധത്തിലുള്ള ക്രമീകരണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കോട്ടയം വെസ്റ്റ് CI Prashant സാറിൻ്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ ആ ക്യാപ്റ്റന്മാരുടെയും എല്ലാം വളരെ യോജിപ്പോടുകൂടി തന്നെ അവരുടെ എല്ലാ അഭിപ്രായങ്ങളും സ്വീകരിച്ചുകൊണ്ട് തന്നെ കൃത്യമായി ട്രാക്ക് നിർണയം നടന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പിരിഞ്ഞു പോയിരിക്കുന്നത്. ഇനിയും അരയും തലയും ട്രോഫി കയ്യിലെത്തിപ്പിടിക്കുവാൻ വേണ്ടി ഓരോ വള്ളക്കാരും പരിശ്രമിച്ചുകൊണ്ട് അവർ സന്തോഷത്തോടെ ഇവിടുന്ന് പിരിഞ്ഞു പോയിരിക്കുകയാണ്.
എന്തെങ്കിലും പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ?
എന്ത് പ്രശ്നം ഉണ്ടായാലും ഇപ്പം സി അദ്ദേഹം പറഞ്ഞ പോലെ അപ്പം ആക്ഷൻ ഉണ്ടായിരിക്കും, വള്ളം അറസ്റ്റ് ചെയ്ത് മാറ്റിയിരിക്കും, സംസാരമൊന്നുമില്ല. അത് പോലീസ് ഇനിയും പോലീസിന് താഴത്തങ്ങാടി ഒരു പിഴ ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ SP ഓഫീസിലെ മീറ്റിങ്ങിൽ SP-യും DYSP-യും ഇന്നിപ്പോൾ ഇവിടെ വെച്ച് CA അദ്ദേഹവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു.